ദീർഘകാലം ബിജെപി പ്രവർത്തകനായിരുന്ന അയിലൂർ മൂലയിൽ ദിവാകരനും കുടുംബവും സി പി എമ്മിൽ ചേർന്നു.
സ്വീകരണ പരിപാടി C P M Kollengode area secretary K Preman പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
അഭിവാദ്യങ്ങൾ, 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 യൂറോപ്പിന്റെ അഭിവാദ്യങ്ങൾ, യൂറോപ്പിന്റെ അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! എന്റെ പക്ഷത്തിന് അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! യൂറോപ്പിന്റെ അഭിവാദ്യങ്ങൾ.
രാജ്യത്തെ കെടുതികൾക്കും ദുരിതങ്ങൾക്കും എല്ലാറ്റിനും കാരണമായ കോർപ്പറേറ്റ് ദാസ്യവേലയും ബി ജെ പിയുടെ നയങ്ങളും മൂടിവെക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് ദൈവത്തിന്റെയും മതത്തിന്റെയും പേരിലാണ് എന്നതുകൊണ്ട് തന്നെ ദാരിദ്ര്യമില്ലാതാക്കുന്നതിനോ തൊഴിലില്ലായ്മയില്ലാതാക്കുന്നതിനോ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ ചെറുകിട വ്യവസായങ്ങളുടെ ശവപ്പറമ്പായി രാജ്യം മാറുന്നതിനുള്ള പരിഹാരമോ എല്ലാം ഒരു രാമക്ഷേത്രത്തിലും പ്രാണപ്രതിഷ്ഠയിലും ഒതുങ്ങി നിൽക്കുമ്പോൾ രാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, ഇത് ജനാധിപത്യത്തെ കശാപ്പു ചെയ്യുന്ന വർഗീയ ഫാസിസത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ നയിച്ച് ബ്രാഹ്മണാധിപത്യത്തിലേക്ക് കൊണ്ടുവന്ന് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ അടിമകളാക്കി ഭരിക്കാനുള്ള തന്ത്രമാണ് അവർ നടപ്പിലാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ആർ എസ് എസിലും ബി ജെ പിയിലും പ്രവർത്തിച്ചിരുന്നവർ പലരും മനസ്സുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ളത്.
അയിലൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രഘു അധ്യക്ഷനായി. ഏരിയ സെന്റർ അംഗം കെ കണ്ണനുണ്ണി അഭിവാദ്യം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം വി ജി സജിത് കുമാർ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം എ മോഹനൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.